K C B C മദ്യവിരുദ്ധ സമിതി ലഹരിവിരുദ്ധ ദിനാചരണം നടത്തി. ചവറ കോവിൽത്തോട്ടം ലൂർദ് മാതാ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ദിനാചരണത്തിന്റെ രൂപതാതല ഉദ്ഘാടനം നടത്തിയത്.
പങ്കെടുത്ത് എന്റേതായ കടമ നിറവേറ്റുമെന്നും ലഹരി മുക്ത സമൂഹത്തിനായി പ്രയത്നിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
രാജ്യാന്തര ലഹരി വിരുദ്ധ ദിനാചരണത്തിന്റെ രൂപതാതല ഉദ്ഘാടനമാണ് ചവറ കോവിൽത്തോട്ടം ലൂർദ് മാതാ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നത്. കെ സി ബി സി മദ്യവിരുദ്ധ കമ്മീഷൻ രൂപതാ ഡയറക്ടർ ഡോക്ടർ മിൽട്ടൺ ജോർജ് ഉദ്ഘാടനം ചെയ്തു. തലമുറകളെ തകർത്തുകൊണ്ടിരിക്കുന്ന ലഹരിക്കെതിരെ സ്വയം പ്രതിരോധവും സാമൂഹിക മുന്നേറ്റവും സൃഷ്ടിക്കാൻ വിദ്യാർത്ഥി സമൂഹം മുന്നിട്ടിറങ്ങണമെന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്തു.
ഓരോ ദിവസവും നമുക്കറിയാം, പല ദിവസങ്ങളിലും ലോകത്തിൽ ഓരോ ദി- ദിനമായിട്ട് ആചരിക്കപ്പെടുന്നുണ്ട്. Anti Tobacco Day, Anti Drug Day, പിന്നെ ഫാദേഴ്സ് ഡേ, മദേഴ്സ് ഡേ, അങ്ങനെ. അപ്പൊ ഇന്നത്തെ ദിവസം, അതായത് ജൂൺ ഇരുപത്തിയാറ്, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ലോക ലഹരി വിരുദ്ധ ദിനം. ഇങ്ങനെ എന്തുകൊണ്ടാണെന്ന് അറിയാമോ? ഇങ്ങനെ ഓരോ ദിനങ്ങളൊക്കെ നമ്മൾ വെറുതെ ആചരിക്കുന്നതല്ല. കാരണം ഇത്തരത്തിലുള്ള വിപത്തുകളെ നമ്മുടെ സമൂഹം മനസ്സിലാ മനസ്സിലാക്കാനും നമ്മുടെ കുട്ടികളെ ശ്രദ്ധിക്കാൻ വേണ്ടി, അതിനെതിരെ പോരാടാൻ വേണ്ടി, അതിനെതിരെ മുഖത്തിരിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ദിവസങ്ങളൊക്കെ ലോകത്താകമാനം ആചരിക്കുന്നത്. നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുമ്പോൾ നമ്മൾ ഇത് നമ്മൾ കോമഡി കാണുക, അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ കാണുക, അത് കാണുക, ഇല്ല, അതൊക്കെ കാണുന്നതോടൊപ്പം തന്നെയാണ് നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ. കാരണം നമ്മുടെ ആ, പിന്നെ സമൂഹത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നത്, അത് നമ്മൾ അറിയണം. സമൂഹത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, അതൊക്കെ നമ്മൾ അറിയണം. സമൂഹത്തിലെ ഓരോ മാറ്റങ്ങൾ എന്താ നമ്മൾ അറിയണം. ഓരോ കുടുംബങ്ങൾ ശിഥിലമാകേണ്ട കാരണങ്ങൾ നമ്മൾ അറിയണം. കാരണം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ യൂട്യൂബിലും ആ, സോഷ്യൽ മീഡിയയിലും പത്രത്തിലും ടി വിയിലും മറ്റു വാർത്താ മാധ്യമങ്ങളിലൊക്കെ നമ്മൾ ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആ, കാണുന്നതോടൊപ്പം തന്നെ അത് നമ്മുടെയൊക്കെ ജീവിതത്തിലും അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലും ഒരിക്കലും ഉണ്ടാകരുതേ എന്ന് നമ്മളോട് ആഗ്രഹിക്കണം.
രൂപതാ പ്രസിഡന്റ് യോഹന്നാൻ ആന്റണി അധ്യക്ഷത വഹിച്ചു. ചവറ സി ഐ അജീഷ് ലഹരി വിരുദ്ധ സന്ദേശം നൽകി. S I Shaji Ganesh, principal sister Scindia Mary, general secretary A J D Cruz, Mercy Yesudas, Ignatius Serafin, Anoop M തുടങ്ങിയവർ പങ്കെടുത്തു. വിദ്യാർത്ഥി പ്രതിനിധി ജസിന ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. News bureau, Chavara.